സഹോദരന്മാരെ, ആ പ്രവാചകനെ നമ്മൾ തിരിച്ചു സ്നേഹിക്കണം, ഒരു സംശയവുമില്ല. പക്ഷേ അത് വാദത്തിൽ ഒതുങ്ങിയാൽ പോരാ. ഞങ്ങൾ പ്രവാചകനോട് സ്നേഹമുള്ളവരാണ്. എന്തേ കാരണം? ഞങ്ങൾ റബീഉൽ അവൽ മാസം വരുമ്പോ നന്നായി തിന്നുന്നുണ്ട്. റബീഉൽ അവൽ മാസം വരുമ്പോ, റബീഉൽ അവൽ പന്ത്രണ്ട് വരുമ്പോ നല്ല ബിരിയാണി ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അന്ന് ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ ബിരിയാണി ചെമ്പുകൾ ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് പുകയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രവാചകനോട് വലിയ സ്നേഹമാണ്. അങ്ങനെ ചില സ്നേഹങ്ങളുണ്ട് ഇവിടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ഓരോന്നോരോന്ന് വിശദീകരിക്കാം. അതാണോ സ്നേഹം? എന്നാൽ വേറൊരു സ്നേഹമുണ്ട്. എന്താ സ്നേഹമെന്നറിയോ? സ്നേഹം പഠിപ്പിക്കേണ്ടത് അള്ളയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ദഅവത്തുമായി വന്നപ്പോ അന്നത്തെ കാലഘട്ടത്തിലെ പല ആളുകളും പറഞ്ഞു ഞങ്ങൾ ഇബ്രാഹിം നബിന്റെ ആളുകളാണ്. വേദക്കാർ പറഞ്ഞു, ജൂതന്മാർ പറയാൻ ഞങ്ങളാ ഇബ്രാഹിം നബിന്റെ ആളുകൾ. നസാറാക്കളും പറഞ്ഞു ഞങ്ങളാ ഇബ്രാഹിം നബിന്റെ ആളുകൾ. മക്കയിലെ മുശ്രിക്കുകളും പറഞ്ഞു ഞങ്ങളാ ഇബ്രാഹിം നബിന്റെ ആളുകൾ. അപ്പൊ ഇന്നില്ലേ ഞങ്ങളാ മുഹമ്മദ് നബിന്റെ ആളുകൾ എന്ന് പറയുന്ന ആളുകൾ? എന്നിട്ടോ യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, അതിരിക്കിനി എന്റെ കൈ പിടിക്കണേ. കല്ലത്ത് ഹൈലത്തി വലാഖത്ത് ഹൈലത്തി, എന്റെ എല്ലാ ഹൈലത്തുകളും എല്ലാ എല്ലാം എന്റെ എല്ലാം കഴിഞ്ഞു, ഇനി നിങ്ങളെ ഉള്ളൂ, കൈ പിടിക്കണേ റസൂലേ എന്ന് റസൂലിനോട് പറയുന്ന ഒരു വിഭാഗം പറയുന്നു ഞങ്ങൾ ഇബ്രാഹിം മുഹമ്മദ് നബിന്റെ ആളുകളാണ്. അന്ന് ഇബ്രാഹിം നബിയെ വിളിക്കുകയും ഇബ്രാഹിം നബിയോട് ദുആ ചെയ്യുകയും ഇബ്രാഹിം നബിയുടെ പേരിൽ നേർച്ച നേരുകയും യാത്ര പോകുമ്പോൾ ഇബ്രാഹിം നബിയുടെ ബിംബത്തിങ്കൽ പോയിക്കൊണ്ട് ഖൈറും ഷർറും തീരുമാനിക്കുകയും ചെയ്തിരുന്ന ആ ജനതയും പറഞ്ഞു ഞങ്ങൾ ഇബ്രാഹിമിന്റെ ആളുകളാണ്. അള്ളാഹ് പറഞ്ഞു നിങ്ങൾ ആരും ഇബ്രാഹിം നബിന്റെ ആളുകളല്ല. അവകാശവാദം കൊണ്ടായില്ല. ഞാൻ ഇബ്രാഹിമിന്റെ ആളാണെന്ന് പറയണമെങ്കിൽ ഇന്ന ഔലന്നാസി ബി ഇബ്രാഹീമ ലല്ലദീന തബഊഹു, കണ്ടോ, ഒറ്റ വാക്കാണ്. ഇബ്രാഹിം നബിന്റെ ആളെന്ന് പറയാൻ അവകാശം വേണമെങ്കിൽ അത് ആർക്കുള്ളതാണ്? ലല്ലദീന തബഊഹു, ആ ഇബ്രാഹിം നബിയെ പിൻപറ്റിയവർക്കുള്ളതാണ്. പിൻപറ്റലാണ് സ്നേഹം. വാപ്പാനെ ഭയങ്കര സ്നേഹമാണ് പറഞ്ഞ ഒരാൾ, വാപ്പ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ ഓൻ അങ്ങോട്ട് പോകും. വാപ്പ വലത്തോട്ട് വന്ന പറഞ്ഞാൽ ഇടത്തോട്ടേ പോവുള്ളൂ. വാൻ പറയ്ക്ക് ബാപ്പാട് ഭയങ്കര ഇഷ്ടമാണ്. ആ വാപ്പാനൊക്കെ ഒന്ന് മണ്ടക്ക് മുട്ടിട്ടിട്ടേ. അള്ളാൻ റസൂലിനോട് ഭയങ്കര സ്നേഹം പറയാം, പക്ഷെ പ്രവാചകന് സുന്നത്തുമായി ബന്ധമില്ല, പ്രവാചകന് ജീവിതചര്യകളുമായി ബന്ധമില്ല. പ്രവാചകൻ എന്തൊക്കെ വിലക്കിയിട്ടുണ്ടോ എന്തൊക്കെ നിരോധിച്ചിട്ടുണ്ടോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു സ്നേഹരൂപമാണോ? അല്ല. ഇനിയോ ജന്മദിനാഘോഷം പ്രവാചക സ്നേഹത്തിന്റെ ഭാഗമാണോ? അതുമല്ല. എന്തുകൊണ്ട്? സ്നേഹപ്രകടനം, സ്നേഹം എന്ന് പറയുന്നത് ജന്മദിനാഘോഷമാണ് ആയിരുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് മുഹമ്മദ് നബിയോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നായില്ലേ?
എന്താ ഇബ്രാഹിം നബിയുടെ ജന്മദിനാഘോഷമില്ലാത്തത്? അപ്പൊ ഇബ്രാഹിം നബിയോട് സ്നേഹമില്ല എന്നാണോ? ഞാൻ ചോദിച്ചു എന്ന് കരുതിയിട്ട് തുടങ്ങാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ വെറുതെ ചോദിച്ചതാണ്, മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചതാണ്. ഇബ്രാഹിം നബിയുടെ ജന്മദിനാഘോഷമില്ലല്ലോ, മൂസാ നബിയുടെ ജന്മദിനാഘോഷമില്ലല്ലോ, ഈസാ നബിയുടെ ജന്മദിനാഘോഷമില്ലല്ലോ. അതിൻ്റെ അർത്ഥം ഞങ്ങൾക്കാർക്കും ഈസാ നബിയോട് സ്നേഹമില്ല, മൂസാ നബിയോട് സ്നേഹമില്ല, ഇബ്രാഹിം നബിയോട് സ്നേഹമില്ല, അങ്ങനെയാണോ? എന്നാ പിന്നെ അത് പറയും. ജന്മദിനാഘോഷമാണ് സ്നേഹത്തിന് അടയാളമെങ്കിൽ അപ്പൊ മറ്റു ഒരു നബിയോടും ഞങ്ങൾക്ക് സ്നേഹമില്ല, ഞങ്ങൾക്ക് മുഹമ്മദ് നബിയോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നാണോ നിങ്ങളുടെ വിശ്വാസം? ആ വിശ്വാസം ഇസ്ലാമെന്ന് പുറത്തു കൊണ്ടുപോകും നമ്മളെ. എല്ലാ നബിമാരെയും സ്നേഹിക്കണം, ഒരു സംശയവുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണെന്ന് മാത്രം. ആ നബിക്ക് ചില സവിശേഷതകളും പ്രത്യേകതകളും ഉണ്ട്. ആ നബിയുടെ നിയമങ്ങളാണ് നമുക്ക് ബാധകമായിട്ടുള്ളത്, അതൊക്കെ ശരിയാണ്. പക്ഷേ വിശ്വാസത്തില്, സ്നേഹത്തില്, ബഹുമാനത്തില്, ആദരവില് എല്ലാ നബിമാരോടും ഒരുപോലെയായിരിക്കണം. അപ്പൊ മുഹമ്മദ് നബിയോട് മാത്രം സ്നേഹം, മറ്റൊരു നബിയോട് സ്നേഹമില്ല, അങ്ങനെ വരൂലേ? ഇതൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞുതരാണ്. ഇനി പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കലാണ് സ്നേഹത്തിന് അടയാളം എങ്കിൽ പ്രവാചകന്റെ ഭാര്യമാർക്ക് പ്രവാചകനോട് സ്നേഹമില്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്താ? അവരാഘോഷിച്ചിട്ടില്ല ജന്മദിനം. പ്രവാചകന്റെ സ്വഹാബത്തിന് സ്നേഹമില്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്താ? അവരാഘോഷിച്ചിട്ടില്ല പ്രവാചക ജന്മദിനം. അപ്പൊ സഹോദരങ്ങളെ, ജന്മദിനം ആഘോഷിക്കലല്ല പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. നമുക്ക് പ്രവാചക സ്നേഹം കിട്ടേണ്ടത് ആ നബിയുടെ കൂടെ ജീവിച്ച സ്വഹാബികളിൽ നിന്നാണ്. സ്വഹാബത്ത് പ്രവാചകനെ സ്നേഹിച്ചു.